Hi friends, welcome back to our channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ദുബായിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന dubai viral kunafa chocolate ആണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അത്രയും എക്സ്പെൻസീവായ സാധനം വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതിനായി നമുക്ക് ആദ്യം വേണ്ടത് ഒരു ചോക്ലേറ്റ് ആണ്. നമുക്ക് ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. കോമ്പൗണ്ട് ചോക്ലേറ്റോ ഏത് ചോക്ലേറ്റ് ആണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഏതായാലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ഇപ്പോൾ ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഡബിൾ ബോയിൽ ചെയ്ത് നമുക്കൊന്ന് മെൽറ്റാക്കി എടുക്കാം. ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് നമ്മളെടുക്കുന്ന പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശം ഇല്ലാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ നമുക്കത് പ്രോപ്പറായി മെൽറ്റായി കിട്ടൂല. ഇത് നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മെൽറ്റായി വന്ന ശേഷം ഇതിലേക്ക് വെർമിസെല്ലി ചേർത്ത് കൊടുക്കാം. ഇത് കുനാഫയുടെ നല്ല തിന്നായിട്ടുള്ള വെർമിസെല്ലിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുനാഫ ഡോ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇതിൽ നിന്ന് കുറച്ച് വെർമിസെല്ലി ഇട്ടതിന് ശേഷം ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചോക്ലേറ്റിനുള്ളിലെ ഫില്ലിങ് റെഡിയാക്കാനായിട്ട് അതിൽ നിന്ന് കുറച്ച് സേമിയ മാറ്റി വെച്ച ശേഷം അതിലേക്ക് ബിസ്കോഫിൻ്റെ സ്പ്രെഡാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയുടെ സ്പ്രെഡ് ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്കിപ്പോൾ ഇവിടെ കിട്ടാനില്ലാത്തതിൻ്റെ പേരിൽ ഞാനിവിടെ ബിസ്കോഫിൻ്റെ സ്പ്രെഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് സ്പ്രെഡ് എടുത്തിട്ട് നമ്മൾ സേമിയയിലോട്ട് ഇട്ട ശേഷം നന്നായി രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒരു പൈപ്പിംഗ് ബാഗിലോട്ടാക്കി കൊടുത്ത ശേഷം ഇത് നമുക്കൊന്ന് ചോക്ലേറ്റ് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോൾഡിൻ്റെ എല്ലാ വശത്തും ചോക്ലേറ്റ് എത്തുന്ന വിധം സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് പത്ത് മിനിറ്റ് തണുക്കാനായിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നമ്മളെ ചോക്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കുനാഫ ഫില്ലിങ് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ചോക്ലേറ്റ് കൂടി ഒഴിച്ച ശേഷം നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇത് ഫ്രീസറിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ചാൽ തന്നെ സെറ്റായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി കുനാഫ ചോക്ലേറ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയായ ചോക്ലേറ്റാണ്. നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ആണ്. അതിൻ്റെ ഒരു ഫസ്റ്റ് ബൈറ്റിൽ തന്നെ നമുക്ക് ആ ക്രഞ്ചിനെസ് കിട്ടി കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു ഐറ്റം തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബൈ.